Welcome back. So guys, കുറേ പേര് എനിക്ക് വീഡിയോ അയച്ചെന്ന് എന്നിട്ട് ഇത് ചോദിക്കുകയാണ്, ചേട്ടാ ഇത് ശരിയാണോ, വേറെ വീഡിയോസിലൊക്കെ ഞങ്ങൾ കണ്ടെന്ന് വെച്ചാൽ വോട്ടിങ്ങൊക്കെ തിരിമറിയുണ്ട്, ചേട്ടൻ ഇടുന്നത് ശരിയാണോ? ഞാൻ നിങ്ങൾക്ക് ഒറ്റ കാര്യം പറയുന്നുള്ളൂ സുഹൃത്തുക്കളെ, ഈ പ്രാവശ്യത്തെ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ശനി ഞായറിൽ ഞാൻ പറയുന്ന ആളല്ല പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം. ഇതിലും വലിയ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം. എൻ്റെ സബ്സ്ക്രൈബിനെ എന്നെ വിശ്വസിക്കുന്നത് പോലെ ഞാൻ സത്യങ്ങൾ മാത്രമേ തുപ്പുകയുള്ളൂ. സോ ഗൈസ്, ഫസ്റ്റ് നമുക്ക് 45,000 വോട്ടായിട്ട് Shanavas is back, is back, is back. ഇന്നലത്തെ ഒരു ഡിബേറ്റ് എന്നൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഷാനവാസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിച്ച് നിൽക്കാനും കറക്റ്റ് പക്കാ കാര്യങ്ങളും പറഞ്ഞ് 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 ആദ്യത്തെ സ്റ്റാർട്ടിങ് മനസ്സിലാവും. വോട്ടിങ്ങിൽ സ്റ്റാർട്ടിങ് ഫസ്റ്റ് വന്ന് സെക്കൻഡ് വന്ന് തേർഡ് പോയി, തേർഡ് വരെയാണ് ഇക്ക പോയത്. പിന്നെ ഇപ്പം പിന്നെ വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനം 45,000 വോട്ടാണ്. സോ ഗൈസ്, എന്തായാലും ഇപ്പോൾ അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് പ്ലെയർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസൊക്കെ തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പോയിന്റ് തൊട്ട് കാര്യം പറയുള്ളൂ. ഇതിലാണ് എനിക്ക് സംശയം. നാലാം സ്ഥാനമാണ് അപ്പാനി ശരത്തുള്ളത്. ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നിരിക്കുന്നു വീഡിയോ. അപ്പാനി ശരത്ത് ഏറ്റവും അവസാനമാണ്, അപ്പാനി ശരത്താണ് ഔട്ടാകാൻ പോകണമെന്ന്. എടാ, നമ്മൾ ലോജിക്കായിട്ട് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗെയിം കളിക്കുന്നതും പിന്നെ അതുപോലെ തന്നെയാണ് എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്നത് അപ്പാനി ശരത്താണ്. അപ്പോൾ അപ്പാനി ശരത്തിന് ഓൾമോസ്റ്റ് പുറത്ത് കുറച്ചൊരു ഓഡിയൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് പുള്ളിക്കാരൻ അല്ലാതെ തന്നെ ഒരു ജനക്കൂട്ടത്തിനെ സ്നേഹിച്ചിട്ടാണ് പുള്ളിക്കാരൻ പോകുന്നത്. ആ പുള്ളിക്കാരനെ സ്നേഹിക്കുന്ന അല്ലാതെ കുറേ പേരുണ്ടില്ലേ. അപ്പം ഗെയിം കളിച്ച് പുള്ളിക്കാരൻ കുറേ പേരെ സ്നേഹിച്ചിട്ടുണ്ട്, സ്നേഹം പിടിച്ച് പറ്റി. പിന്നെ അതിനുശേഷം അല്ലാതെ പുള്ളിക്കാരൻ കുറച്ച് വോട്ടുണ്ട്. അല്ലാതെ പുള്ളിക്കാരൻ എനിക്ക് നാലാം സ്ഥാനം അഞ്ചാം സ്ഥാനം നിർത്തിയിട്ട് എനിക്ക് കിട്ടാനൊന്നുമില്ല. എനിക്ക് കിട്ടിയ വോട്ടിങ്ങാണ് ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് റൗണ്ട് ചെയ്യുമ്പോൾ 20K എന്ന് പറഞ്ഞത്. ഒൻപതാം സ്ഥാനം 10K ആയിട്ടാണ് നവീനുള്ളത്. ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 11, 10, 9 ഇവർ മൂന്ന് പേരാണ് ഡേഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ നവീനും പോകും. അതാണ് എൻ്റെ ഇതിലേറ്റവും വലിയ പ്രത്യേകത. മൂന്ന് എന്തായാലും മൂന്ന് പേരെ പറഞ്ഞു വിടില്ല, അത് ഉറപ്പാണ്. മാക്സിമം കൂടിപ്പോയി രണ്ട് പേര്, ഇല്ലെങ്കിൽ ഒരാൾ. അന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പെട്ടെന്നൊന്നും അങ്ങനെ എല്ലാവരും പറഞ്ഞു വിടാറില്ല. സോ നെക്സ്റ്റ് ആര് നോക്കാം. അക്ബറാണ് രണ്ടാം സ്ഥാനം, 26,000 വോട്ടാണ്. ഞാനിത് 26K എന്നിട്ടേക്കാണ്. കാര്യം 26,000 സംതിങ് ഒക്കെ ഉണ്ട് ചില്ലറ. അത് എഴുതിയിടണേക്കാട്ട് നിങ്ങൾക്കൊരു എളുപ്പത്തിന് വേണ്ടിയാണ് 26K എന്നിട്ടേക്കണത്. അപ്പോൾ സുഖമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം, മനസ്സിലായില്ലേ? 26,000 അങ്ങനെ പറയാം. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ സംഖ്യയൊക്കെ എഴുതി എഴുതി വരുമ്പോഴത്തേക്ക് ഒരു ഇതാവും. പിന്നെ ഏതെങ്കിലും നല്ല ക്രൂഷ്യൽ സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ഇടാറുള്ളൂ. ക്രൂഷ്യൽ സിറ്റുവേഷൻ ഒന്നും വന്നിട്ടില്ല, എല്ലാവരും ഈക്വലൊക്കെയാണ് പോകുന്നത്. ഏഴാം സ്ഥാനം 13,000 ആയിട്ടാണ് ഇവർ രണ്ടുപേരുള്ളത്. നോറ, ആദി. ഇവരെക്കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കുമ്പോൾ ഇവരെ ട്രോൾ വീഡിയോസാണ് കേട്ടോ. ട്രോള്, ലവ്, പ്രണയം, ഇവരെ വീഡിയോസൊക്കെ നല്ല റീച്ചും ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയും എനിക്കിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചിരുന്നുണ്ട് കേട്ടോ കുറച്ച് പയ്യന്മാർ. ഈ അയച്ചിരുന്ന എല്ലാ വീഡിയോസിലും ഞാൻ നോക്കിയപ്പോൾ എല്ലാത്തിനും നല്ല റീച്ചുണ്ട്, നല്ല റീച്ചുണ്ട്, നല്ല റീച്ചുണ്ട്. അങ്ങനെ തന്നെ ഇവർക്ക് ഒരുപാട് നല്ലൊരു ഓഡിയൻസിനെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ഏറ്റവും ഡേഞ്ചറസ് പോലെ നിൽക്കുന്ന ആളാണ് നമ്മൾ അടുത്ത് പോകുന്നത്, വേറെ ആരുമല്ല, ബിൻസി. വന്ന സമയത്തൊരു ഒരിതായിരുന്നു, ഒരു വലിയ രീതിയിലുള്ളൊരു കോളൊക്കെ സൃഷ്ടിച്ച ഒരാളായിരുന്നു. ബിൻസിയാണ് അപ്പോൾ ഈ ആഴ്ച പുറത്ത് പോണത്. ബിൻസിക്ക് ഇനി അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ അവസ്ഥയിലാണ്. ഏറ്റവും അവസാനം ബിൻസി വന്നിരിക്കുന്ന കാഴ്ചയാണ്. ഇനി ബിൻസിക്ക് പോയേ പറ്റൂ, കാര്യം ബിൻസിയാണ് ഏറ്റവും അവസാനം. ഒരാളും പോകുന്നില്ല എങ്കിൽ ബിൻസി പോകില്ല, ഒരാളാണ് പോകണമെങ്കിൽ ബിൻസിയാണ് പോണത്. ഈ ആഴ്ച ആര് പുറത്ത് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ബിൻസിയാണ് ഔട്ടാവുന്നത്. ഈ ആഴ്ച ആരാണ് പുറത്ത് പോകുന്നത്? ബിൻസി. എല്ലാവരും പറയും ആരാണ് പുറത്ത് പോകുന്നത്? ബിൻസി. പക്ഷേ ഈ ആഴ്ച എവിക്ഷൻ ഇല്ലെങ്കിൽ ആരും പോകില്ല. അപ്പോൾ വോട്ടിട്ട ഞങ്ങളാരായി? മണ്ടന്മാർ. സോ നെക്സ്റ്റ് മൂന്നാം സ്ഥാനം 24,500 വോട്ടായിട്ടാണ് ബിന്നി. ഈ ബിന്നിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നിയെക്കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നിയൊക്കെ വന്ന സമയത്ത് ഒന്നും മിണ്ടിയിട്ടില്ല, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബിന്നിയൊക്കെ ചില സമയത്തുള്ള ഒരു ഹൈപ്പിൽ കയറുന്ന ബിന്നിയാണ്, നിങ്ങൾക്കത് മനസ്സിലാവും. ആ ഒരു ഹൈപ്പിലൂടെയാണ് ബിന്നി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ കോലാഹള എന്ത് പറയല്ലോ അളിയാ, ആ സംഭവങ്ങളൊന്നും സൃഷ്ടിക്കാത്ത ചെറിയ രീതിയിൽ നൈസായിട്ടൊന്ന് എല്ലാത്തിനും പണി കൊടുത്ത ഒരാളാണ് മൈൻഡ് ഗെയിം. സോ കേസ് ആറാം സ്ഥാനം ആര്യൻ. ആര്യന് വലിയ മാറ്റങ്ങളൊന്നുമില്ല, 15,000 തന്നെയാണ്. നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ആറാം സ്ഥാനം തന്നെയാണ് നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, സേഫാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫാണ്, സേഫ് അല്ലേ എന്ന് വെച്ചാൽ സേഫ് അല്ല, അങ്ങനത്തെ മൈൻഡ്. എന്തായാലും പോവില്ല, ആറാം സ്ഥാനമൊന്നും പോവില്ല അളിയാ, അത്രയും പേരൊന്നും എന്തായാലും പോവില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ 3 പേരെ പോകുള്ളൂ. സോ നെക്സ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളാണ്. അനുമോൾ കരഞ്ഞ് മെഴുകിയ കിടക്കുക, എന്നും പരാതിയും ബഹളവും. അനുമോൾ കുശുംബി എന്നൊക്കെയാണ് എല്ലാവരും കമൻറ്റ് ഇട്ടേക്കുന്നത്. അനുമോൾ അസൂയ മോൾ എന്നൊക്കെയാണ് കമൻറ്റുകൾ മൊത്തം വരുന്നത്. അഞ്ചാം സ്ഥാനം 17K. Anumol അസൂയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളടുത്ത് ആരും സംസാരിക്കാൻ വരുന്നില്ല. അനുമോൾ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും സെലിബ്രിറ്റി ഞാനാണ്, എല്ലാവരും എൻ്റെ പിന്നാലെ വരണമെന്ന് പറയുന്നത്. പക്ഷേ അതാണ് അനുമോളുടെ മനസ്സിൽ. പക്ഷേ reality is the wake up to reality എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ജിസേലിനാണ് എല്ലാവർക്കും കൂടുതലും കാര്യം സംസാരിക്കുന്നത് എല്ലാത്തിനും. അനുമോളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എന്താ വെച്ചാൽ ഒരു സംസാരം എല്ലാം ഒരു അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണതാണോ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവണമെന്നില്ല. എല്ലാം കൂടെ ഒരാൾ അനുവാദം ഇല്ലാതെ ഇവർ ബാഗ് തുറക്കുക, മേക്കപ്പ് നോക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുക, ചെകഞ്ഞ് ചെകഞ്ഞ് ചെകഞ്ഞ്. വ്യക്തിപരമായി ഒന്നും ഗെയിമില്ല. പിന്നെ 10-ാം സ്ഥാനത്താണ് ശൈത്യ. ശൈത്യയുടെ അമ്മ ഒരു വീഡിയോ കിട്ടാൻ നിങ്ങൾ കണ്ടായിരിക്കും, എൻ്റെ മോൾക്ക് വോട്ട് കുറവാണ് വോട്ട് കുറവെന്ന് പറഞ്ഞ്. അപ്പോൾ ശൈത്യ 10-ാം സ്ഥാനത്താണ്. ഡേഞ്ചർ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചറാണ്, ഡേഞ്ചർ അല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചർ അല്ല. രണ്ടുപേർ പോകണമെങ്കിൽ ശൈത്യ ബിൻസിയും പോവും. പിന്നെ അറിയാമല്ലോ ഈ 10K രണ്ടുപേർക്കും ഓൾമോസ്റ്റ് 10K അടുത്തൊക്കെ ഉള്ളൂ. ഏതാനും ചില ചില വോട്ടിൻ്റെ വ്യത്യാസമൊക്കെ ഉള്ളൂ. മേ ബി ഇവർ രണ്ടുപേരിലും ഒരാൾ എന്തായാലും പോവും, ഉറപ്പാണ്. ശൈത്യ ബിൻസി, ബിൻസി ശൈത്യ, ശൈത്യ ബിൻസി. സോ ഗൈസ്, അപ്പോൾ ഈ ആഴ്ച പോകുന്ന രണ്ടുപേരാണ്. ഇവർ രണ്ടുപേരും പോയില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നതാണ്. ബിഗ് ബോസ് കാഴ്ചക്കാർക്ക് ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് പോവാം. Signing off AR Akash. Tata, bye bye. ശുഭദിനം മക്കളെ.